നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് ഇനി ചികിത്സ നിഷേധിക്കുവാൻ കഴിയില്ല. മുൻകൂർ പണമില്ലെന്നോ രേഖകളില്ലെന്നോ പറഞ്ഞ് അടിയന്തര ചികിത്സ തടയുവാൻ പാടില്ലെന്ന കർശന നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകി കഴിഞ്ഞു. കേരളത്തിലെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം കൃത്യമായി പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. രോഗികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും ആശുപത്രി സേവനങ്ങളിൽ സുതാര്യത ഉറപ്പാക്കുവാനുമാണ് സർക്കാർ ഈ നിർദ്ദേശങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ പ്രാഥമിക ചികിത്സ നൽകുന്നത് ഓരോ ആശുപത്രിയുടെയും നിർബന്ധിത ഉത്തരവാദിത്തമാണ്. ചികിത്സയ്ക്കിടെ രോഗിയെ കൂടുതൽ സൗകര്യമുള്ള മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നാൽ ആവശ്യമായ യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുകയും മുഴുവൻ ചികിത്സാ വിവരങ്ങൾ കൈമാറുകയും വേണം. ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് എല്ലാ ചികിത്സാ രേഖകളും പരിശോധനാ റിപ്പോർട്ടുകളും രോഗിക്ക് നിർബന്ധമായും നൽകണം. സംസ്ഥാനത്ത് രജിസ്ട്രേഷൻ ഇല്ലാതെ ഒരു ക്ലിനിക്കൽ സ്ഥാപനത്തിനും പ്രവർത്തിക്കുവാനും അനുമതിയില്ല. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പൊതുജനങ്ങൾക്ക് കാണുന്ന വിധത്തിൽ സ്ഥാപനത്തിൽ പ്രദർശിപ്പിക്കണം. ആശുപത്രികൾ, ലബോറട്ടറികൾ, ദന്ത ചികിത്സാ കേന്ദ്രങ്ങൾ, ആയുഷ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ രോഗനിർണയമോ ചികിത്സയോ നൽകുന്ന എല്ലാ സ്ഥാപനങ്ങളും ഈ നിയമത്തിന്റെ പരിധിയിലാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. നൽകുന്ന എല്ലാ സേവനങ്ങളുടെയും ഫീസ്, പാക്കേജ് നിരക്കുകൾ, പരാതി പരിഹാര ഓഫീസറുടെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ വിലാസം, ജില്ലാ മെഡിക്കൽ ഓഫീസറുടെയും രജിസ്റ്ററിംഗ് അതോറിറ്റിയുടെയും വിവരങ്ങൾ മലയാളത്തിലും ഇംഗ്ലീഷിലും റിസപ്ഷൻ ഭാഗത്ത് വ്യക്തമായി പ്രദർശിപ്പിക്കണം. ഇതേ വിവരങ്ങൾ ആശുപത്രിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും ലഭ്യമാക്കണം. ICU, operation theatre, scanning, laboratory, ambulance, EmergencyCare തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനം തിരിച്ച് ലഭ്യമാക്കണം. ആവശ്യപ്പെട്ടാൽ 72 മണിക്കൂറിനുള്ളിൽ മെഡിക്കൽ രേഖകൾ നൽകണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. എല്ലാ ക്ലിനിക്കൽ സ്ഥാപനങ്ങളിലും പരാതി പരിഹാര ഡെസ്ക് അല്ലെങ്കിൽ ഹെൽപ്പ് ലൈൻ നിർബന്ധമാണ്. ലഭിക്കുന്ന ഓരോ പരാതിക്കും റെഫറൻസ് നമ്പർ നൽകണം. 7 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ പരാതി പരിഹരിക്കണം. പരിഹരിക്കപ്പെടാത്ത ഗുരുതര പരാതികൾ ജില്ലാ മെഡിക്കൽ ഓഫീസറിലേക്കോ രജിസ്റ്ററിംഗ് അതോറിറ്റിയിലേക്കോ കൈമാറണം. ആശുപത്രി ഈടാക്കുന്ന നിരക്കുകളുടെ കാര്യത്തിലും ആരോഗ്യവകുപ്പ് വ്യക്തത വരുത്തിയിട്ടുണ്ട്. പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുള്ള നിരക്കുകളേക്കാൾ അധിക തുക ഈടാക്കുവാൻ പാടില്ല. നിയമലംഘനം നടത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ 2018-ലെ കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമപ്രകാരം കർശന നടപടിയാകും സ്വീകരിക്കുക.